Happy birthday.
Hello, ഇന്ന് ഞങ്ങളുടെ wedding anniversary ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇന്നലെ കേക്ക് കട്ടിംഗ് ഒക്കെ ചെയ്തില്ലേ? ഇപ്പോൾ വിചാരിച്ചു ഒറ്റ wedding anniversary ക്ക് ഇങ്ങോട്ട് പോവാറൊന്നുമില്ല. അപ്പോൾ ഇന്നൊരാഗ്രഹം ഊട്ടിയിലേക്ക് ഒന്ന് പോവാന്ന്. അപ്പം അങ്ങനെ പോവാൻ വേണ്ടിയുള്ള ഒരുക്കങ്ങളാണ്. അപ്പം ഇന്ന് സൺഡേ ആണ്, ഇവിടെ പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ അന്നാണ്, പെരുന്നാൾ കഴിഞ്ഞ് പിറ്റേ ദിവസം കേട്ടോ. ഇവിടെ ഡേറ്റ് വരുമ്പം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറിപ്പോണതാ. അന്ന് പെരുന്നാൾ പത് പതിനാറും പതിനേഴായിരുന്നു. പതിനെട്ടാം തീയതി ആയിരുന്നു എൻ്റെ കല്യാണം. കല്യാണം എന്ന് പറഞ്ഞൊരു ഒളിച്ചോട്ടം. അപ്പം അതിൻ്റെയൊക്കെ കഥകൾ ഇങ്ങനെ വഴിയെ പറയാം. അപ്പം ഞങ്ങളിപ്പോൾ ഇവിടുന്ന് ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ഊണൊക്കെ കഴിച്ചിട്ട് ദേ ഇപ്പം ഒരു നാല് മണിയായി. ഇപ്പം ഇറങ്ങുവാണ്. അപ്പം എത്ര മണിക്ക് അവിടെ എത്തുമെന്ന് അറിയില്ല. അപ്പം നമുക്ക് പോവാട്ടോ. അപ്പോൾ wedding anniversary എന്നൊക്കെ ഞാൻ പറഞ്ഞെങ്കിലും കേക്ക് കട്ട് ചെയ്യണതൊന്നും കണ്ടില്ലല്ലോ. അപ്പം ഞാൻ വിചാരിച്ചു നിങ്ങൾക്കും കൂടെ കേക്ക് കട്ട് ചെയ്യണതൊക്കെ ഒന്ന് കാണിച്ചു തരാമെന്ന്. അപ്പോൾ ഒരുപാട് സന്തോഷമായി, കാരണം പത്താമത്തെ wedding anniversary ആണ്. അതുപോലെ തന്നെ എന്താ പറയുക, എൻ്റെ അച്ഛനും രഞ്ജുവേൻ്റെ പാപ്പനും മാമിയും പിന്നെ എന്താ നമ്മുടെ അബി, അജയ്, നമ്മുടെ യൂട്യൂബിലൊക്കെ ഇടയ്ക്ക് വരാൻ വന്നു പോകാറുണ്ട്. അബി, അജയ്, അക്ഷയ്, പിന്നെ നികിത, അങ്ങനെ എല്ലാവരും. പിന്നെ എന്താ പറയുക, ഒരുപാട് സന്തോഷമൊക്കെ തോന്നി. പിന്നെ എൻ്റെ ഒരു കൂട്ടുകാരി അമൃത വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്താ ഇത് മുറിക്കണ ടൈം എന്ന് പറയുന്നത് നട്ടപ്പാതിര രണ്ട് മണി നേരത്തൊക്കെയാണ് കട്ടി കേക്ക് കട്ടിങ് തന്നെ ചെയ്തത്. കാരണം ഇന്നിവിടെ പെരുന്നാളാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ ആഘോഷങ്ങളൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലോട്ട് തിരിച്ചെത്തിയപ്പോൾ ഒരു രണ്ട് മണി രണ്ടരയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ആ സമയത്താണ് കേക്ക് കട്ട് ചെയ്യണത്. അല്ലാണ്ട് പിന്നെ രാവിലെ എഴുന്നേറ്റ് കേക്ക് കട്ട് ചെയ്യലൊന്നും ചിലപ്പോൾ നടക്കില്ല. അപ്പോൾ ഈ നേരത്തെ തന്നെ അതൊക്കെ കഴിഞ്ഞിട്ട് പോയി കിടക്കാമല്ലോ എന്ന് വിചാരിച്ചു. അപ്പോൾ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷം തോന്നി. കാരണം എന്താ കുറേ വർഷങ്ങളായിട്ട് കേക്ക് കട്ടിങ് ഒന്നും അങ്ങനെ ചെയ്യാറില്ല. കാരണം ഒരു രണ്ട് മൂന്ന് മരണങ്ങൾ, രഞ്ജുവേൻ്റെ അച്ഛൻ്റെ മരണം, പിന്നെ അതുപോലെ തന്നെ അളിയൻ മരിച്ചു, പിന്നെ നമ്മുടെ ഓപ്പോസിറ്റ് വീട്ടിലത്തെ ചേട്ടൻ, അത് നമ്മുടെ സ്വന്തം ചേട്ടനെ പോലെ തന്നെയാണ്. അപ്പോൾ ആ ചേട്ടൻ്റെ മരണം, ഇതൊക്കെ നമുക്ക് ആ മനസ്സിൽ ഇങ്ങനെ വിഷമങ്ങൾ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ സെലിബ്രേഷനൊന്നും എടുക്കാൻ പറ്റില്ലല്ലോ. ഉണ്ണി വന്നു. അപ്പോൾ നമ്മൾ ഊട്ടിയിലേക്ക് പോവാണ്. അപ്പോൾ ഊട്ടിയിലേക്ക് പോകുമ്പോൾ ഊട്ടിയിലത്തെ കാഴ്ചകളും പിന്നെ നമ്മുടെ പത്ത് വർഷത്തെ നമ്മുടെ ഒരു ജേണി ഉണ്ടല്ലോ, അതൊക്കെയാണ് ഇപ്പൊ നമ്മള് ഉദ്ദേശിച്ചിട്ടൊക്കെ. അതൊക്കെ ഇങ്ങനെ പറയും, വിശേഷങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു പറഞ്ഞ് നമുക്ക് പോവാം. ഇപ്പൊ ജസ്റ്റ് പോന്നിട്ടുള്ളൂ കേട്ടോ, അധികം ദൂരമൊന്നും പോന്നിട്ടില്ല, മണ്ണൂത്തേക്ക് എത്തിയിട്ടുള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞില്ലേ അവിടെ പെരുന്നാളൊക്കെ ആയതുകൊണ്ട് ഭയങ്കര ലാഗായി ഇറങ്ങാനൊക്കെ. രാവിലെ വന്ന് ഈ നേരത്തെ ഞങ്ങൾ ഊട്ടിയിലെത്താന്നൊക്കെ വിചാരിച്ചേ, പക്ഷെ അതൊന്നും നടന്നില്ല. അപ്പൊ ഇനി പോകുന്ന വഴിയിൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് പോവാട്ടോ. അങ്ങനെ ഞങ്ങൾ കോയമ്പത്തൂരെത്തി. കോയമ്പത്തൂർ അന്നപൂർണ എന്ന് പറഞ്ഞിട്ട് ഒരു വെജിറ്റേറിയൻ ഹോട്ടൽ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് ഭക്ഷണം കഴിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒമ്പത് മണിയായി. അപ്പോൾ കോയമ്പത്തൂരിൽ നിന്ന് കുറച്ചിങ്ങോട്ട് വരുമ്പോഴാണ് കേട്ടോ, മേട്ടുപ്പാളയം റൂട്ടിലാണ് ഈ ഹോട്ടൽ വരണേ. അപ്പോൾ അവിടെ കയറി ഞങ്ങൾ ഭക്ഷണം കഴിക്കാമെന്നുള്ള പ്ലാൻ ഇട്ടു. കാരണം ഇനിയിപ്പോൾ കുറേ നീങ്ങും തോറും അങ്ങനെ ഹോട്ടൽ എന്നുള്ള കണ്ടില്ലെങ്കിലോ എന്ന് വെച്ചു. പിന്നെ പുറത്തൊക്കെ പോകുമ്പോൾ കൂടുതലും വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റിൽ കയറായിരിക്കും കുറച്ചുകൂടെ നല്ലത്. അപ്പോൾ അവരൊക്കെ ഒരു നെയ് റോസ്റ്റൊക്കെ കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് തിരിച്ച് ഊട്ടിയിലെത്തി. ഊട്ടിയിലെത്തി റൂമിൽ കയറി. ഒടുക്കത്തെ തണുപ്പാണ് കേട്ടോ, ഭയങ്കര തണുപ്പാണ്. അത് കഴിഞ്ഞ് കിടന്ന് നേരം വെളുത്തപ്പോൾ രഞ്ജിയേട്ടൻ വേഗം തന്നെ എഴുന്നേറ്റു. ഞാൻ എഴുന്നേറ്റെങ്കിൽ ആലോചനയിൽ ഇങ്ങനെ കിടക്കുക, വേണോ വേണ്ടേ, എഴുന്നേറ്റ് പോകണോ എന്നൊക്കെ. പക്ഷേ എഴുന്നേറ്റപ്പോൾ തന്നെ പത്ത് മണിയായി. ഒരുപാട് ലേറ്റായിട്ടല്ലേ വന്നേ. അപ്പോൾ പിന്നെ പത്ത് മണിയൊക്കെ ആയി. ഇനി കിടന്നാൽ നമ്മുടെ പ്ലാനിങ് ഒന്നും നടക്കില്ല. ടൂർ പോകുമ്പോഴാണെങ്കിൽ ഭയങ്കര ഉറക്കവും വരും. അപ്പോൾ ആ എണീറ്റോണ്ട് എണീറ്റൊന്ന് ജസ്റ്റ് ബ്രഷൊക്കെ ചെയ്ത് ഒന്ന് കുളിക്കാൻ പോലും നിന്നില്ല. അപ്പോഴത്തേനും ഞങ്ങൾ ഇറങ്ങി. കാരണം അവിടുത്തെ റെസ്റ്റോറൻറ്റിൽ രാവിലെ തന്നെ ചെന്നാലല്ലേ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കിട്ടുള്ളൂ എന്ന് വിചാരിച്ചിട്ട് തൊട്ട് താഴെ തന്നെ ഒരു കേരള റെസ്റ്റോറൻറ്റ്, അതായത് ആ ഫ്ലാറ്റിൻ്റെ ഞങ്ങളെടുത്ത റൂമിൻ്റെ താഴെ തന്നെയുണ്ട്. പിന്നെയെന്ന് പറഞ്ഞാൽ എവിടെ ചെന്നാലും നമ്മൾ മലയാളികൾ കുറേ ഉണ്ടല്ലോ, അവിടെയുള്ളവരൊക്കെ മലയാളികൾ തന്നെയാണ്. അപ്പം ഞങ്ങൾ എന്താ പറയുക, ഇത്രയും തണുപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഇഡ്ഡലി വാങ്ങിച്ച് കഴിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്ന് വീണ്ടും ഫ്രഷായി ഫ്രഷായി കഴിഞ്ഞിട്ട് ഞങ്ങളിനി ഓരോ സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പ്ലാനാണ് കേട്ടോ. അപ്പം ഞങ്ങളിവിടെ എന്താ പറയുക, കുറച്ച് ഡ്രസ്സും സാധനങ്ങളൊക്കെ ഞങ്ങൾ ഇവിടെ നിന്ന് ഫ്രഷ് ഔട്ടായിട്ട് പുറത്ത് എന്താ പറയുക, എന്താ പറയാൻ വന്നത് ഞാൻ, അവിടുന്ന് പുറത്തിറങ്ങിയിട്ട് പിന്നെ വേറെ റൂം എടുക്കാമെന്നുള്ള പ്ലാനായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് പോന്നു. ഇനി പോകുമ്പോൾ ഞങ്ങൾ വിചാരിച്ചതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഈ സിനിമയിലൊക്കെ കാണുമല്ലോ, ആ കൊട്ടാരങ്ങളിലൊക്കെ ഒന്ന് കയറി നമുക്ക് വല്ല ഫോട്ടോസോ വീഡിയോസൊക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചത് കേട്ടോ. പക്ഷെ അതൊന്നും നടന്നില്ല.
ഹായ്, അപ്പൊ നമ്മള് പൈൻ ഫോറസ്റ്റിൽ എത്തിയിട്ടാ. കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോ വന്നിട്ടുണ്ടായിരുന്നു. എന്നാലും ഈ പ്രാവശ്യം വരാൻ ഭയങ്കര വെയിലല്ലേ. പിന്നെ നമ്മൾ ആ പാലസ് കാണാൻ പോയില്ലേ, പാലസ് കാണാൻ പറ്റിയില്ല, അവിടെ അടച്ചിട്ടേക്കുവാ. ജസ്റ്റ് video എടുക്കാന്ന് വെച്ചു, പക്ഷെ എന്ത് എടുക്കാനാ, വെറുതെ ഗേറ്റ് മാത്രല്ലേ ഉള്ളൂ. അപ്പൊ അത് എടുത്തില്ല. നമുക്ക് പോവാട്ടോ, പൈൻ ഫോറസ്റ്റിൽ പോവാം.
അങ്ങനെ ഞങ്ങളിവിടെ പൈൻ ഫോറസ്റ്റിലെത്തി. ഞാൻ പറഞ്ഞ പോലെ ഞങ്ങൾ അവിടെ ചെന്നപ്പോഴേ വല്ല സെക്യൂരിറ്റികളുണ്ടെങ്കിൽ ജസ്റ്റ് ആ പുറമേ ഒന്ന് ആ പാലസിൻ്റെ ഫോട്ടോയോ വീഡിയോ എന്തെങ്കിലും എടുക്കാമെന്നൊക്കെ കരുതി. പക്ഷെ ഒന്നും നടന്നില്ല, സെക്യൂരിറ്റിയും ഇല്ല, ആരും ഇല്ല അവിടെ. അപ്പോൾ പിന്നെ ഞാൻ അവിടെ ഒരു വീഡിയോ എടുത്തില്ല. ഞാനപ്പം തന്നെ ഇങ്ങോട്ട് പോന്നു. അതൊക്കെ ഞാൻ ഭയങ്കര സന്തോഷത്തിൽ പോകാമെന്ന്, കാരണം കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഞങ്ങളെല്ലാവരും ഈ തൊട്ട് അടുത്ത വീട്ടിലത്തെ ആൾക്കാരും രഞ്ജുവിൻ്റെ ഫ്രണ്ട്സ് അങ്ങനെയായിട്ട് ഞങ്ങളൊരു ട്രാവലറൊക്കെ വിളിച്ചിട്ടാണ് പോയത്. അപ്പോൾ പിന്നെ ആ ചേട്ടൻ കൊണ്ടുപോകുന്ന സ്ഥലങ്ങളിലേക്ക് പോകാമെന്നല്ലാണ്ട് നമ്മൾ നമ്മുടേതായ ഇഷ്ടത്തിന് അങ്ങനെ പോകാനൊന്നും പറ്റില്ലല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ച് പൈൻ ഫോറസ്റ്റിലൊക്കെ അന്ന് വന്നത് തന്നെയാണ്. അപ്പോൾ എന്താ അങ്ങനെ പോകാന്നൊക്കെയുള്ള പ്ലാനായിരുന്നു അത്. പക്ഷെ അത് ആദ്യത്തെ പ്ലാൻ തന്നെ പൊളിഞ്ഞു. അപ്പോൾ ഇനി പൈൻ ഫോറസ്റ്റിൽ വന്നു. ഇവിടുന്ന് ഇനിയിപ്പോൾ വേറെ എവിടേക്കെങ്കിലും, എനിക്കിവിടെ വന്നപ്പോൾ ഇതൊന്നും കാണാനല്ലായിരുന്നു. ഈ സിനിമയിലൊക്കെയുള്ള വല്ല ലൊക്കേഷനുകൾ അല്ലെങ്കിൽ പാലസുകൾ ഇതൊക്കെ കാണാനുള്ള ടെൻഡൻസി ആയിരുന്നു. പിന്നെ പൈൻ ഫോറസ്റ്റിൽ നിന്ന് നേരെ വന്നത് വീണ്ടും നമ്മളന്ന് റൂം എടുത്തില്ലേ, അവിടെ വന്ന് ഞങ്ങൾ ഭക്ഷണമൊക്കെ കഴിച്ചു കേട്ടോ. അവിടെ കേരള ഫുഡുണ്ട്.
അങ്ങനെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ നമ്മൾ പോയത് ബൃന്ദാവൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാലസ് തന്നെയാണ് കേട്ടോ. ഈ റൂമിൽ ശിവാജി ഗണേശനൊക്കെ താമസിച്ചിട്ടുള്ള റൂമാണെന്നാണ് പറഞ്ഞത്. പക്ഷേ വലിയ സെറ്റപ്പ് റൂമൊക്കെയാണ്, നമുക്ക് ഭയങ്കര ഇഷ്ടമൊക്കെ ആവും. പക്ഷേ ഒരുപാട് ആളുകളൊക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ അപ്പുറത്തപ്പുറത്ത് റൂമിലൊക്കെ നമ്മുടേതായ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ നമുക്കൊരു ധൈര്യമാണ്, അല്ലെങ്കിൽ ഒരു പേടി എനിക്ക്. കാരണം വലിയ പാലസാണ്, നമ്മൾ സിനിമയിലൊക്കെ കാണുന്ന പോലത്തെ. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അവിടെ താമസിക്കാൻ ഭയങ്കര പേടിയായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് വിചാരിച്ചു, അപ്പോഴും പാലസ് എന്നുള്ള ചിന്ത വിട്ടു പോകാത്ത കാരണം ഏതെങ്കിലും ഒരു പാലസ് കണ്ടേ പറ്റുള്ളൂ എന്നുള്ള നിർബന്ധമായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടുന്ന് വീണ്ടും നമ്മൾ അന്വേഷിച്ച് പിടിച്ച് നമ്മുടെ ദില്ലിവാല രാജകുമാരനിലൊക്കെയുള്ള കൊട്ടാരം ഉണ്ടല്ലോ, അതിൽ അത് കാണാൻ പോകാനുള്ള പ്ലാൻ ഇട്ടു. അങ്ങനെ അത് അന്വേഷിച്ച് നടന്ന് നടന്ന് പിന്നെ ഗൂഗിൾ മാപ്പിനെ വിശ്വസിച്ച് പോയി കഴിഞ്ഞാൽ നമ്മൾ പെട്ടു പോകും കേട്ടോ. നമ്മൾ പോണ വഴിയിൽ ആരോടെങ്കിലുമൊക്കെ ചോദിക്കുക. നമുക്ക് രാവിലെ തൊട്ട് പറ്റിയിട്ടുള്ള അബദ്ധം എന്ന് പറയുന്നത് അങ്ങനെയാണ്. അങ്ങനെ ഞങ്ങളത് കുറേയൊക്കെ വളഞ്ഞു തിരിഞ്ഞ് അവസാനം കണ്ടുപിടിച്ചു. അപ്പോൾ സെക്യൂരിറ്റി അങ്ങോട്ട് പെട്ടെന്ന് കയറ്റി വിടില്ല, കാരണം അവിടെ ഓൺലൈൻ ബുക്ക് ചെയ്തിട്ടുള്ളവർക്ക് മാത്രമേ റൂം അലൗഡ് ഉള്ളൂ. പിന്നെ അവിടെ ഫോട്ടോസോ വീഡിയോസോ ഒന്നും പറ്റില്ല. പക്ഷേ ഞങ്ങൾക്കത് അവിടെ എത്തിയതിന് ശേഷമാണ് മനസ്സിലായത്. പക്ഷേ അല്ലെങ്കിൽ ഞാൻ വീഡിയോ ഫോട്ടോ ഒന്നും എടുക്കാൻ നിൽക്കില്ലായിരുന്നു. പിന്നെ അവിടുത്തെ ചെന്നപ്പോൾ ഞങ്ങളവിടുന്ന് ഇപ്പോൾ എന്തായാലും വന്നതല്ല, അവിടുന്ന് ഒരു റെസ്റ്റോറൻറ്റ്, അതിൻ്റെ ഉള്ളിൽ റെസ്റ്റോറൻറ്റ് ഉണ്ട്, അവിടെ താമസിക്കുന്നവർക്കായിട്ടൊക്കെയാണ്. ഇപ്പോൾ നമ്മളവിടെ ചെന്ന നിലയ്ക്ക് അവിടുന്ന് ഞങ്ങൾ ചെറുതായിട്ടൊരു ചായ എന്തെങ്കിലുമൊക്കെ കുടിക്കാമെന്ന് വെച്ചു. നമ്മളവിടെ റൂം എടുക്കുകയാണെങ്കിൽ ഫോട്ടോസ് വീഡിയോസ് എടുക്കണോണ്ട് വിരോധമില്ലായിരുന്നു. പക്ഷേ നമ്മളിപ്പോൾ റൂം എടുക്കാനുള്ള പ്ലാനിലല്ലായിരുന്നു പോയത്. അവിടെ ചെന്നപ്പനെയാണ് അറിഞ്ഞ് അവിടെ അങ്ങനെ അലൗഡ് അല്ല എന്നുള്ളത് നമ്മളത് അപ്പോഴാണ് അറിയണത്. പിന്നെ ഓൺലൈൻ ബുക്കിങ്ങും വേണമെന്നുള്ളത് അപ്പോഴാണ് അറിയണ്ടായിരുന്നത്. പക്ഷേ ഇതൊക്കെ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. നമ്മൾ സിനിമയിലൊക്കെ കണ്ടത്, അപ്പോൾ ആ സിനിമകളുടെയൊക്കെ ഇങ്ങനെ മെമ്മറി വരുമല്ലോ. അങ്ങനെ ഞങ്ങളത് കണ്ടു. അവിടുന്ന് നേരെ ഞങ്ങൾ വന്ന് the bird kingdom എന്ന് പറഞ്ഞിട്ടുള്ള സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഞങ്ങൾ പെട്ടെന്ന് എനിക്ക് ഈ കിളികളെ കാണാൻ വെറുതെ കയറണ്ടേ എന്നുള്ളൊരു മാനസികാവസ്ഥയായിരുന്നു. പക്ഷേ ഇതിൽ കയറി കഴിഞ്ഞപ്പോഴാണ് ഭയങ്കര രസകരമായിട്ടുള്ള കാര്യങ്ങളായിരുന്നു കേട്ടോ. ഈ കിളികളിങ്ങനെ നമ്മുടെ കയ്യിൽ തീറ്റ കൊണ്ടുവന്ന് തരുമ്പോൾ അവരിങ്ങനെ വന്ന് കഴിച്ചു പോണു. അങ്ങനെ ഒരു പ്രത്യേക രസമായിരുന്നു കാണാൻ. അപ്പോൾ സ്റ്റാർട്ടിങ് ഞാൻ വിചാരിച്ചു നമുക്ക് ഒരാൾക്ക് ഇരുന്നൂറ് രൂപയാണ് ടോക്കൺ വരണത്, ടിക്കറ്റ് ചാർജ് വരണേ. അപ്പോൾ നാനൂറ് രൂപ കൊടുത്തിട്ട് നമ്മൾ പോകണേ. അപ്പോൾ അതിനുള്ളതുണ്ടോയെന്ന് വിചാരിച്ചു. പക്ഷേ ഞങ്ങൾ കയറി കഴിഞ്ഞപ്പോൾ തന്നെ ഓരോ എന്താ പറയുക തത്തകളും കാര്യം ഇങ്ങനെ കുറേ ചെറിയ ചെറിയ കിളികളൊക്കെ ആയിട്ട് വന്നിങ്ങനെ നമ്മുടെ മേലിരിക്കുക, ഭയങ്കര രസമായിരുന്നു അത്. എനിക്ക് ആദ്യമൊക്കെ ഭയങ്കര ഒരു കൗതുകമൊക്കെ തോന്നി. പിന്നെ നോക്കുമ്പോൾ മേലും തലയിലും ഒക്കെ വന്നിരുന്നിട്ട് കയ്യിലൊക്കെ വന്നിരുന്നിട്ട് നമ്മളെങ്ങനെ ചെറുതായിട്ടൊക്കെ കുത്തുക, അതൊക്കെ ഭയങ്കര രസമായിരുന്നു. അത് കഴിഞ്ഞിട്ട് അവരവിടുന്ന് നമ്മുടെ കയ്യിൽ കുറച്ച് തീറ്റയിട്ട് തരുമ്പോൾ ഇത് തിന്നാൻ വേണ്ടി നമ്മൾ തീറ്റ ഇടണത് ഇവരെങ്ങനെയാണ് കാണണേന്ന് പോലും അറിയണില്ല. എവിടേക്കുള്ളതെന്ന് നോക്കി പറന്ന് വന്ന് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്ത് കഴിക്കും. പക്ഷെ മീനാക്ഷി ഭയങ്കരമായിട്ട് പേടിച്ചു. അത് കഴിഞ്ഞ് അതിൻ്റെ പുറത്ത് തന്നെ ചെറിയ എന്താ പറയുക കോഴികൾ, ആട്, അങ്ങനെയൊക്കെ കുറേ സാധനങ്ങളായിട്ട് അവരങ്ങനെ വളർത്തണമൊക്കെ ഉണ്ട് കേട്ടോ. അത് ചില പിന്നെ ഇപ്പോൾ കഴിഞ്ഞ ഒരു മൂന്ന് വർഷം മുന്നാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. അപ്പോൾ അതും അപ്പോൾ ഒന്നും ഇതിവിടെ ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ റീസെൻ്റ്ലി ഇത് വന്നതാണെന്ന് തോന്നുന്നു. അതുപോലെ തന്നെ എന്താ ഞങ്ങൾ
ഇവിടെ വന്ന് ഇനിയിപ്പോൾ ഇതൊക്കെ കുറച്ചുകൂടെ ഡെവലപ്പ് ആവും തോന്നുന്നു. അവിടെ എന്തൊക്കെയോ പണികളൊക്കെ നടക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ആ കാഴ്ചകളൊക്കെ കണ്ട് കുറച്ച് നേരം ഇരുന്നു. അപ്പം ഇന്ന് എനിക്കെന്തായാലും ഞാൻ പ്രതീക്ഷിക്കാത്തതൊക്കെയായിരുന്നു ഇതൊക്കെ. പിന്നെ പാലസ് ഏതെങ്കിലും ഒരെണ്ണം കാണണം. കാലത്ത് പോയപ്പോൾ അത് മുടങ്ങിയ കാരണം ആകെ വിഷമിച്ചിരിക്കുകയായിരുന്നു. പക്ഷേ ഇതിങ്ങനെ ഒന്ന് കാണാൻ പറ്റി. അതുപോലെ തന്നെ എല്ലാം നമുക്ക് ഭയങ്കര ഭയങ്കരമായിട്ട് ഇഷ്ടം തോന്നണം. എന്താ ഈ കിളികളെ എടുത്തിങ്ങനെ അതൊക്കെ നമുക്ക് ഭയങ്കര സന്തോഷമായിട്ടുള്ളൊരു മെമ്മറികളായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞു. അത് കഴിഞ്ഞ് പിന്നെ ഇവിടുന്ന് ഇവരിപ്പം നമ്മളെ നമ്മുടെ ഫോട്ടോ അവരെടുത്തായിരുന്നു. അപ്പോൾ ഫോട്ടോ കിട്ടാൻ വേണ്ടി വെയിറ്റ് ചെയ്യണ കാരണം ഇതിങ്ങനെ കുറേ നേരം അവിടെ തന്നെ നമ്മുടെ ടൈം പോയി. അപ്പോൾ തന്നെ ഒരു നാലര ഒക്കെ കഴിഞ്ഞു. നാലര കഴിഞ്ഞ് ഇനി നമുക്ക് അടുത്തത് ഏതെങ്കിലും ഒരു കർണാട്ടിക് പാർക്കിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലും പോകണം എന്നുള്ളൊരു പ്ലാൻ ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ പിന്നെ ഇന്നത്തെ ദിവസം കഴിഞ്ഞുല്ലോ. പിന്നെ പിന്നെ എല്ലായിടത്തും അഞ്ചര ആറ് മണി ആറരയൊക്കെ മാക്സിമം. അത് കഴിഞ്ഞാൽ പിന്നെ ക്ലോസ് ചെയ്യും. പിന്നെ ഞങ്ങൾ വേഗം ഇതേ റൂമിൽ പോയി.
ഫ്രഷായി ഞങ്ങൾ ബൊട്ടാനിക്കൽ ഗാർഡനിലേക്ക് ഇറങ്ങി. അത് ഞങ്ങൾ താമസിക്കുന്ന ഞങ്ങൾ ലേക്കിൻ്റെ അടുത്തുള്ള ഒരു ഹോട്ടലിലാണ് റൂം എടുത്തത്. അവിടുന്ന് അധികം ദൂരമില്ലായിരുന്നു. ഇവിടെ വന്നപ്പോഴാണെങ്കിൽ ഇവിടെ ഒരു ഏഴ് മണി വരെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ പിന്നെ വലിയ പക്ഷേ ഞങ്ങൾ വന്നപ്പോൾ തന്നെ ആറ് മണി ആറേകാലൊക്കെ ആയി. വലിയ ലേറ്റ് ഇല്ലായിരുന്നു. അപ്പോൾ ഫോട്ടോസ് എടുക്കാന്നുള്ള പ്ലാൻ അപ്പോൾ അവിടെ പോയി. പിന്നെ ഈ ഗാർഡൻ്റെ ഉള്ളിൽ അറ്റം വരെ ഒന്നും ഞാൻ നടന്നു പോയില്ല. കാരണം ഞങ്ങൾ ഓൾറെഡി ഒരു വട്ടം വന്നിട്ടുണ്ടായി. പിന്നെ ഏഴ് മണി വരെയാണ് അവിടെ ഉള്ളൂ. അതിനുള്ളിൽ നമ്മൾ പോരണം. പക്ഷേ ഇത് ആ അറ്റം വരെയൊക്കെ പോയി വരുമ്പോഴത്തേനും ഒരുപാട് സമയം എടുക്കുമല്ലോ. അപ്പോൾ അത് കാരണം ഞങ്ങൾ കുറച്ച് ദൂരമൊക്കെ പോയിട്ട് ഇങ്ങനെ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ഒന്ന്, പിന്നെ കൂടുതലും ഇവിടെ മലയാളികൾ തന്നെയാണ് കേട്ടോ. കുറേ സ്കൂൾ കുട്ടികളും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്കെന്ന് പറഞ്ഞാൽ ഇവിടുന്ന് പോകുമ്പോഴൊക്കെ ഞാൻ ഭയങ്കര സന്തോഷത്തിൽ പോവും. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എനിക്ക് ഭയങ്കര വിഷമമാണ് തിരിച്ച് വീടെത്തണ വരെ. ഞാൻ എൻജോയ് ചെയ്യുമെങ്കിലോ നാളെ പോകാൻ പറ്റുള്ളൂ അല്ലേ. പിന്നെ പോണ ദിവസമാണെന്ന് കരുതുക. അപ്പോൾ നാളെ ആണ് ഞങ്ങൾ തിരിച്ച് പോരണേന്നുണ്ടെങ്കിൽ ആ പോരണന്ന് ഞാൻ ഭയങ്കര ഹാപ്പി ആയിരിക്കും. അങ്ങനത്തെ ഒരു ചെറിയ പ്രശ്നങ്ങളുണ്ട്. പിന്നെ ഇവിടെ ആയിട്ട് മെയിൻ എന്ന് പറയുമ്പോൾ നമുക്ക് കുറേ ഫോട്ടോഷൂട്ടൊക്കെ നടത്താനും അത്യാവശ്യം നല്ല കുറേ ഇങ്ങനെ കാഴ്ചകൾ കാണാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ നടക്കാൻ വലിയ മടിയുള്ളത് കൊണ്ടും പിന്നെ കാലത്തൊട്ടുള്ള ഈ നടത്തമായതുകൊണ്ട് ഞങ്ങൾ പിന്നെ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്തുകൊണ്ട്, പിന്നെ ഫോട്ടോത്തിന് ഞാൻ പറഞ്ഞില്ലേ ലേറ്റ് ഭയങ്കര പ്രശ്നമായിരുന്നു. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇനി പോയിട്ട് നാളെ വീണ്ടും വരാലോ എന്നൊക്കെയുള്ള പ്ലാൻ ഇട്ടു. പക്ഷേ അതൊന്നും നടക്കില്ല. അങ്ങനെ ഞങ്ങൾ കാരണം വേറെയും കുറച്ച് സ്ഥലങ്ങളിലേക്ക് പോകാനുള്ള പ്ലാനൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവിടെ കുറച്ച് നേരം നിന്ന് ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് ഞങ്ങളിനി തിരിച്ച് വീട്ടിലോട്ട് പോകാനുള്ള പ്ലാനാണ്. അത് കഴിഞ്ഞ് പിന്നെന്താ അങ്ങനെ ഇന്നത്തെ ഒരു ദിവസം ഏകദേശം ഒരു ഏഴ് മണി ആറ് ആറര ആറരയ്ക്കായി തുടങ്ങി. ഇവിടെ ആണെങ്കിൽ ആ നേരമൊക്കെ ആകുമ്പോഴത്തേനും ഒടുക്കത്തെ തണുപ്പാണ്. നമ്മൾ ഫോട്ടോയ്ക്കും വീഡിയോയ്ക്കൊക്കെ വേണ്ടി വലിയ ഷോ കാണിച്ച് നടക്കണുണ്ടെങ്കിലും തണുത്തിട്ടെന്ന് പറഞ്ഞാൽ അത്രയും തണുപ്പാണ്. ഇവിടെ എപ്പോഴും തണുപ്പുണ്ട് കേട്ടോ. ഇപ്പോൾ ഭയങ്കര എന്താ നമുക്ക് ഒന്നും, ഞാൻ ഇപ്പം ചിന്തിക്കുക അന്ന് പോകുമ്പോൾ ഷൂവും സോക്സൊക്കെ ആയിട്ട് പോകണമായിരുന്നു. കൈകാലൊക്കെ തണുത്തിട്ട് നമുക്ക് എന്താ പറയുക നിൽക്കാനൊന്നിനും പറ്റാത്തൊരവസ്ഥയായിരുന്നു. ഭക്ഷണമൊക്കെ എടു കിട്ടുമ്പോഴത്തേനും തണുക്കും. അങ്ങനത്തെയൊക്കെ ഒരവസ്ഥയിൽ അത് കഴിഞ്ഞ് അവിടുന്ന് പിന്നെ ഞങ്ങൾ വൈകുന്നേരം അവിടുന്ന് തിരിച്ചു. അത് കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഒരു മാഗിയും
ഉണ്ണി മാഗിയൊക്കെ കഴിച്ചു, ഞങ്ങളും മാഗി കഴിച്ചു, ഒരു ഗ്ലാസ് ചായയൊക്കെ കുടിച്ച്. അവിടെ ചെറിയ ഷോപ്പിംഗ് മാളുകളൊക്കെ ഉണ്ട്. ഇവിടെ പിന്നെ എനിക്ക് ഇഷ്ടം എന്ന് പറഞ്ഞാൽ ഇവിടെ ബാഗിനൊക്കെ ആകെ ഇരുന്നൂറ് രൂപയൊക്കെ ഉള്ളൂ. അപ്പോൾ അങ്ങനെ ഇരുന്നൂറ് ഇരുന്നൂറ്റി അമ്പത് രൂപയ്ക്കൊക്കെ നമുക്ക് അത്യാവശ്യം ഇങ്ങനെ ലഗേജൊക്കെ കൊണ്ടുപോകാവുന്ന പോലത്തെ ബാഗ്, ഈ ബാഗൊക്കെ കിട്ടും. അപ്പോൾ ഈ ഷോപ്പിൽ പോയിട്ട് ഞാൻ ആ ഒരു ബാഗൊക്കെ മേടിച്ചു. അത് കഴിഞ്ഞ് നേരെ ഞങ്ങൾ ലേക്കിൻ്റെ അവിടെ എത്തി. അവിടെ എത്തി കഴിഞ്ഞിട്ട് അവിടെ ഒരു മലയാളി എല്ലാ ഇവിടെ എല്ലാം മലയാളികൾ തന്നെ ഏതാനും റെസ്റ്റോറൻറ്റൊക്കെ കേട്ടോ. അവിടുന്ന് ദോശയും കഴിച്ചു, അൽഫാമോ എന്തോ വാങ്ങിച്ച് കഴിച്ചു. ഇത് കഴിഞ്ഞ് ഞങ്ങൾ റൂമിൽ വന്ന് കിടന്നുറങ്ങി. അപ്പോൾ ഇന്നത്തെ ഒരു ദിവസം കഴിഞ്ഞു. നാളത്തെ ശേഷം നാളെ പറയാം.